ഇതാണ് മണിയടിച്ചാമ്പാറ. അതായത് ദേവസഹായം പിള്ള കൊലപാതകം ചെയ്യുന്നതൊക്കെ ഇതിൻ്റെ മുകളിൽ വെച്ചാണ്. അവിടുന്ന് പിന്നെ ഒരു പാറ ആ സമയത്ത് അടന്ന് വീഴുകയും ആ പാറയാണ് നമ്മൾ ഈ കാണുന്ന മണിയടിച്ചാമ്പാറ എന്ന് പറയുന്നത്. അതായത് നമ്മൾ കല്ല് വെച്ചടിക്കുമ്പോൾ കിട്ടുന്ന സൗണ്ടെന്ന് പറഞ്ഞാൽ മണിയടിക്കുന്ന സൗണ്ട്. അന്ന് ഈ മരണപ്പെട്ട സമയത്ത് വലിയ ഒരു മണിനാദം കേട്ടത്, അങ്ങനെ ആ മണിനാദം കേട്ടാണ് ഇവിടെ ആളുകൾ വന്നതെന്നാണ് പറയുന്നത്. എപ്പോഴും ഈ പാറയിൽ അടിക്കാമെങ്കിൽ എന്നടിച്ച് നമ്മുടെ മണിയടിക്കുന്ന അതേ സൗണ്ടാണ്. ആണ്ടാ ഉണ്ടാ. അതേസമയം മോളെ ഒന്ന് പറയും മോളെ, അതേസമയം തന്നെ ഉണ്ടോ ഈ പാറ അടിച്ചാൽ കേൾക്കുന്ന സൗണ്ട് കണ്ടോ? ഇതാണ് ഈ സൗണ്ട്. നമ്മൾ ഇപ്പം നിൽക്കുന്നത് ദേവസഹായം പിള്ള ആ ഒരു മരണപ്പെട്ട സ്ഥലവും അതോട് ചേർന്നുള്ള പള്ളിയും ഒക്കെയാണിത് ഈ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാലും നമുക്കിതിൻ്റെ വിശദ വിവരങ്ങളിലേക്കും വിശദ ദൃശ്യങ്ങളിലേക്കും നമുക്ക് പോകാം.
ജനിച്ച നാൾ മുതൽ അദ്ദേഹത്തെ അറിയപ്പെട്ടത് ദേവസഹായം പിള്ള എന്നല്ലായിരുന്നു.
ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ടിൽ
ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതി ശ്രീ വാസുദേവൻ പിള്ളയുടെയും ദേവകി അമ്മയുടെയും പൊന്നോമന പുത്രനായി നീലകണ്ഠൻ പിള്ള ഭൂജാതനായി. വളർന്നപ്പോൾ നീലകണ്ഠൻ പിള്ള സ്വന്തം മാതാപിതാക്കൾക്ക് മാത്രമല്ല ആ നാട്ടുകാർക്കും ആ നാട് ഭരിച്ചിരുന്ന മാർത്താണ്ഡവർമ്മ മഹാരാജാവിനും ഏറെ പ്രിയപ്പെട്ട ഒരു സുഹൃത്തു കൂടിയായിരുന്നു. ആ കൊട്ടാരത്തിലെ ഉപദേശകനുമായി മാറി. അങ്ങനെ വളരെ ഭംഗിയായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നാളുകളിലായിരുന്നു ചരിത്രപ്രസിദ്ധമായ കുളച്ചൽ യുദ്ധത്തിൻ്റെ അവസാന നാളുകളായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ തുടങ്ങിയ കുളച്ചൽ യുദ്ധം നീലകണ്ഠപിള്ളയുടെ ജീവിതത്തെ അപ്പാടെ മാറ്റിമറിക്കുകയുണ്ടായി. യുദ്ധം മാർത്താണ്ഡവർമ്മ മഹാരാജാവും ഡച്ച് സൈന്യവും കൂടെയായിരുന്നു. ഡച്ച് സൈന്യത്തെ നയിച്ചിരുന്നത് ഡെൻലോയി എന്ന ഒരു ക്യാപ്റ്റനായിരുന്നു. മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ സൈന്യം ഡച്ച് സൈന്യത്തെ തോൽപ്പിക്കുകയുണ്ടായി. അതോടൊപ്പം ഡെനലോയി എന്ന് പറയുന്ന ഡച്ച് ക്യാപ്റ്റൻ തുറങ്കിൽ അടയ്ക്കപ്പെട്ടു. പിന്നീട് സംഭവിച്ചത് ദൈവം ദേവസഹായം പിള്ളയെ തിരഞ്ഞെടുക്കുന്ന ഒരു പ്രക്രിയയായിരുന്നു. ദേവസഹായം പിള്ള ഡെനലോയി വഴി ക്രിസ്തുവിനെക്കുറിച്ചും ക്രിസ്തു മാർഗത്തെക്കുറിച്ചും അറിയുകയുണ്ടായി. അതുവരെ നീലകണ്ഠൻ പിള്ള എന്ന് അറിയപ്പെടുന്ന ദേവസഹായം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മെയ് മാസം പതിനഞ്ചാം തീയതി ജ്ഞാനസ്നാനം സ്വീകരിച്ച് ദേവസഹായം പിള്ള എന്ന പേര് സ്വീകരിച്ചു. ദൈവസഹായം എന്ന പേര് നമുക്ക് അത്ര അന്യമായിരിക്കാം, അത്ര പരിചയവും അല്ലായിരിക്കാം. ലാസർ എന്ന പേരിൻ്റെ തമിഴ് പേരാണ് ദൈവസഹായം.
ക്രിസ്തുവിൻ്റെ മാർഗം സ്വീകരിച്ച ദേവസഹായം തൻ്റെ ഭാര്യയും ക്രിസ്തുമതം എന്താണെന്ന് പഠിപ്പിക്കുകയും തൻ്റെ മതത്തിലേക്ക് ചേർക്കുകയും ചെയ്തു. വളരെ സന്തോഷത്തോടെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഭാർഗവി അമ്മ ക്രിസ്തുമതം സ്വീകരിക്കുകയുണ്ടായി. ഭാർഗവി അമ്മ സ്വീകരിച്ചത് ത്രേസ്യ എന്ന പേരായിരുന്നു. ത്രേസ്യ എന്ന പേരിൻ്റെ അർത്ഥം തമിഴിൽ ജ്ഞാനപ്പൂ എന്നായിരുന്നു. ക്രിസ്തുമതം സ്വീകരിച്ച ഈ ദമ്പതികൾ ക്രിസ്തുമതം ജീവിതം എങ്ങനെ എന്ന ഒരു മാതൃകയായിരുന്നു. അങ്ങനെ നിരവധി പേർ ക്രിസ്തുമതം സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ ക്രിസ്തുമതം സ്വീകരിച്ചപ്പോൾ അവർക്ക് ചുറ്റും ക്രിസ്തുമതം സ്വീകരിച്ചവരോട് വെറുപ്പും വിദ്വേഷമുള്ള ഏറെ പേർ ശത്രുക്കളായി മാറുകയും ചെയ്തു. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതിൽ ദേവസഹായം തുറങ്കിലടയ്ക്കപ്പെട്ടു. തുറങ്കിൽ അടയ്ക്കപ്പെട്ടതിന് കാരണം മറ്റൊന്നുമല്ല, ക്രിസ്തുമതം സ്വീകരിച്ചു എന്നുള്ളത് മാത്രമാണ്. മാർത്താണ്ഡവർമ്മ മഹാരാജാവിന് ദേവസഹായം പിള്ളയെ വളരെ കാര്യമായതിനാൽ ക്രിസ്തുമതം നീ ഉപേക്ഷിക്കുകയാണെങ്കിൽ എല്ലാ സൗകര്യങ്ങളും കൂടി നിനക്ക് ഈ പദവിയിൽ തന്നെ മുന്നോട്ട് പോകാമെന്ന് മഹാരാജാവ് പറഞ്ഞു. ഇതിൽ നിന്ന് തന്നെ ദേവസഹായം പിള്ളയുടെ ജീവിതം എന്തെന്ന് നമുക്കും അതേപോലെ രാജാവിനും മനസ്സിലായി. ദേവസഹായം പിള്ളയ്ക്ക് രാജാവിൻ്റെയും കൊട്ടാരത്തിലെയും സുഖസൗകര്യങ്ങളും പദവികളും ഉപേക്ഷിച്ച് ക്രിസ്തുവിനോടടുക്കുവാൻ യാതൊരു പ്രയാസവുമില്ലായിരുന്നു. തുറങ്കിലടച്ചതിന് ശേഷം നിരന്തരം രാജാവ് ദേവസഹായം പിള്ളയെ കാണുകയും നിരന്തരം അഭ്യർത്ഥിക്കുകയും ചെയ്തു. പക്ഷേ ദേവസഹായം പിള്ളയ്ക്ക് ഒറ്റ ലക്ഷ്യമേ ഉള്ളായിരുന്നു, ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ മാത്രമുള്ള ലക്ഷ്യമായിരുന്നു. തുടർന്ന് മൃഗീയമായി ശരീരത്തെ നോവിക്കാൻ അവർ തുടങ്ങുകയായി. കേട്ടാൽ ആർക്കും അത്ഭുതം തോന്നും, ഇത്രയും കാര്യങ്ങൾ സഹിക്കാൻ പറ്റുമോ എന്ന്. പിന്നീട് കാണാൻ പറ്റിയത് ചരിത്രത്തിൽ തന്നെ ഇത്രയും കഷ്ടങ്ങളും അനുഭവിച്ച മറ്റൊരാൾ കാണുമോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതായിരിക്കുന്നു. വളരെ ദുർഗന്ധം വഹിക്കുന്ന എരുക്കിൻ പൂ വഹിച്ചുകൊണ്ട് എരുമപ്പുറത്ത് പിന്നോട്ട് ഇരുത്തി യാത്ര ചെയ്യിപ്പിച്ചു. അദ്ദേഹം എരുമപ്പുറത്ത് നിന്ന് വീണപ്പോൾ വഴിയിലൂടെ വലിച്ചഴച്ചു. ഉള്ളംകാലിൽ ഏകദേശം ഒരു ദിവസം മുപ്പത് അടിയാണ് സഹിച്ചത്. അടുത്ത പടി ശരീരത്തിലെ മുറിവുകളിൽ കുരുമുളക് അരച്ച് തേച്ച് പിടിപ്പിച്ചു. അപ്പോഴെല്ലാം യേശുവെ സഹായത്തിനെത്തണമേ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ അദ്ദേഹത്തിനുള്ളായിരുന്നു. കാൽവറിയിലെ ക്രിസ്തുവിൻ്റെ സഹനങ്ങളോട് ചേർത്ത് വെച്ചു അദ്ദേഹവും.
അപ്പോഴും പീഡനങ്ങൾ അവസാനിച്ചില്ല. മുളക് വെള്ളം തിളപ്പിച്ച് ഉയർന്ന ആവി അദ്ദേഹത്തെ പിടിപ്പിക്കുകയുണ്ടായി. കുരങ്ങൻ്റെ കൂട്ടിൽ കടത്തി. പ്രശ്നങ്ങളൊന്നും ദേവസഹായം പിള്ളയെ തളർത്തിയില്ല. ഈ സംഭവങ്ങളെല്ലാം രാജാവിനെ ഏറെ ചൊടിപ്പിക്കുകയുണ്ടായി. ദേവസഹായം പിള്ളയുടെ ഈ ത്യാഗങ്ങളും സഹനങ്ങളും കണ്ട് സഭയ്ക്ക് ഏറെ വിശ്വാസികളെ കിട്ടുകയുണ്ടായി. ഇതെല്ലാം മനസ്സിലാക്കി ഇതെല്ലാം കണ്ട രാജാവ് ദേവസഹായം പിള്ള എന്ന ആൾ ഇനി ഈ ഭൂമിയിൽ വേണ്ടെന്ന് മനസ്സിലാക്കുകയും അദ്ദേഹത്തെ വഴിമധ്യത്തിൽ അദ്ദേഹത്തിന് ദാഹിക്കുകയുണ്ടായി. കാരണം വഴിനീള അത്രയ്ക്കും വലിയ പീഡനങ്ങളുണ്ടായിരുന്നു ആ ദൈവദാസന്. കുടിക്കുവാൻ അല്പം വെള്ളം ചോദിച്ചപ്പോൾ അവർ കാട്ടിക്കൊടുത്തത് ചെളിവെള്ളമായിരുന്നു. അത് കുടിക്കുവാൻ യോഗ്യത അല്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ മുട്ടുകുത്തി അവിടെ പ്രാർത്ഥിക്കുകയുണ്ടായി. താൻ മുട്ടുകുത്തി പ്രാർത്ഥിച്ച സ്ഥലത്ത് ഒരു ചെറിയ ഉറവയുണ്ടായി. ആ ഉറവ ഇന്നും വറ്റിയിട്ടില്ല എന്നുള്ളത് വലിയ അത്ഭുതമാണ്. നിരവധി വിശ്വാസികൾ ഇന്നും രോഗസൗഖ്യത്തിന് വേണ്ടി ആ ഉറവയിൽ നിന്ന് വെള്ളം കൊണ്ടുപോകുന്നുണ്ട്. മുട്ടിടിച്ചാമ്പാറയിൽ നിന്ന് വീണ്ടും യാത്ര ആരംഭിച്ചു. ആറൽ വാൽമുഴി എന്ന ഇന്നത്തെ മണിയടിച്ചാൻപാറ എന്ന് പറയുന്ന, എന്തുകൊണ്ട് രാജാവ് ആ സ്ഥലം തിരഞ്ഞെടുത്തു എന്നുള്ളത് വളരെ കൗതുകകരമായ ഒരു കാര്യമാണ്. ഈ മനുഷ്യൻ്റെ കാര്യം ഇനി ഈ ഭൂമുഖത്ത് ആരും അറിയരുത് അറിയരുത് എന്ന് മാത്രമല്ല, ഭൗതിക ശരീരം പോലും ആർക്കും വിട്ടുകൊടുക്കരുതെന്നും വിട്ടു കിട്ടരുതെന്നും രാജാവ് വിചാരിച്ചു. ഇന്ന് അവിടം വളരെ സുന്ദരമായ ഒരു തീർത്ഥാടന കേന്ദ്രം തന്നെയായി മാറിയിരിക്കുന്നു. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെയല്ലായിരുന്നു. വന്യജീവികൾ വസിച്ചിരുന്ന ഒരു കാടായിരുന്നു. അവസാന നിമിഷത്തിലും ആ ഭടന്മാർ നീ വിശ്വസിക്കുന്ന ക്രിസ്തുവിനെ ഉപേക്ഷിക്കാൻ നീ തയ്യാറാണോ എന്ന് ചോദിച്ചു. നീ ക്രിസ്തു വിശ്വാസം ഉപേക്ഷിക്കാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെടുന്നു. തോക്കിൻ്റെ മുന്നിൽ നിർത്തിക്കൊണ്ട് നീ വിശ്വസിക്കുന്ന നിൻ്റെ ക്രിസ്തുവിനെ ഉപേക്ഷിക്കാൻ നീ തയ്യാറാണോ? തയ്യാറാണെങ്കിൽ നിന്നെ വെറുതെ വിടാം. അപ്പോഴും ദേവസഹായം പിള്ള താൻ വിശ്വസിക്കുന്ന ക്രിസ്തുവിനെ ഉപേക്ഷിക്കുവാനോ പിന്മാറുവാനോ തയ്യാറല്ലായിരുന്നു. പിന്നീട് കേട്ടത് ഒരു വെടിനാദം മാത്രമായിരുന്നു. ദേവസഹായം പിള്ള മരിക്കുമ്പോൾ ആ മലമുകളിൽ ഒരു വലിയ മണിനാദം ഉണ്ടായി. ആ പ്രദേശങ്ങളിലൊന്നും ഒരു ദേവാലയം പോലുമില്ല. പക്ഷേ ഒരു മണിനാദമുണ്ടായി.
ഒരു ദേവാലയം പോലുമില്ലാത്ത ആ സ്ഥലത്ത് അത്രയും വലിയ മണിനാദം എങ്ങനെ കേട്ടു എന്നറിയാൻ വേണ്ടി ആളുകൾ ഓടിക്കൂടി. അന്ന് കേട്ട ആ മണിനാദം കാരണമാണ് ഇന്നും ഈ മലയ്ക്ക് മണിയടിച്ചാൻ പാറ എന്ന് പേര് വരാൻ കാരണം. ഇന്നും നിരവധി ആളുകൾ മണിയടിച്ചാൻ പാറയിലേക്ക് വരികയും ദേവസഹായം പിള്ളയുടെ മധ്യസ്ഥതയിൽ പ്രാർത്ഥിച്ച് അഭയം പ്രാപിക്കുകയും ചെയ്യുന്നു.
ഒരു വലിയ
പാറയിൽ നിന്ന് അടർന്നു വീണ മണിശബ്ദം പുറപ്പെടുവിച്ച ആ പാറ ഇന്നും അതേപോലെ അവിടെ നിലനിൽക്കുന്നു. നമ്മെ അവിടെ അത്ഭുതപ്പെടുത്തുന്നത് ഈ പാറയ്ക്ക് ചുറ്റും പല പാറകൾ അവിടെ കിടപ്പുണ്ടെങ്കിലും ഈ പാറയിൽ നിന്ന് മാത്രം പള്ളിമണിയുടെ സൗണ്ടാണ് ഉയരുന്നത്.
എന്നുവെച്ച് നമ്മുടെ
ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ടില് അദ്ദേഹം മരണപ്പെടുമ്പോൾ ദേവസഹായം പിള്ളയ്ക്ക് നാൽപ്പത് വയസ്സായിരുന്നു. തൻ്റെ നാൽപ്പതാം വയസ്സിൽ ക്രിസ്തുവിന് വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ച ദേവസഹായം പിള്ള ദേവസഹായം പിള്ളയുടെ ഭൗതി ഭൗതിക ശരീരം അടക്കം ചെയ്തിരിക്കുന്നത് കോട്ടാർ രൂപതയിലെ സെൻറ്റ് സേവിയേഴ്സ് കത്തീഡ്രൽ പള്ളിയിലാണ്. അദ്ദേഹത്തിൻ്റെ മരണശേഷം നിരവധി ആളുകൾ ആ മണിയടിച്ചാൻ പാറ പാറയിൽ വരികയും അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥത പ്രാപിക്കുകയും ചെയ്യുന്നു. ഇന്നും നിരവധി ആളുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ആ പ്രാർത്ഥനകൾ ദൈവസമക്ഷം എത്തുന്നു എന്നതാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ ഇരുപത്തി ആറാം തീയതി അദ്ദേഹത്തെ ദൈവദാസ പദവിയിലേക്ക് ഉയർത്തുന്നു എന്ന എന്നതിന് കാരണം. പിന്നീട് രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ മാസം പന്ത്രണ്ടാം തീയതി ബെനഡിക്ട് പതിനാറാം മാർപ്പാപ്പ അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിക്കുകയും ചെയ്തു. വിശ്വാസത്തിന് വേണ്ടി ജീവിതം വെടിഞ്ഞ ആ പുണ്യാത്മാവിൻ്റെ തിരുനാൾ ജനുവരി പതിനാലാം തീയതി നാം ആചരിച്ചു വരുന്നു. വിശ്വാസം ചോദ്യപ്പെടുന്ന ഈ കാലത്ത് നമ്മുടെ വിശ്വാസം ഈ ലോകത്തിൽ ഒന്നിനെയും ചുട്ടരിക്കാൻ പറ്റുകയില്ല എന്ന് തെളിയിച്ച ദേവസഹായം പിള്ളയെ ദൈവത്തെ ധ്യാനിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. നന്ദി. മാക്സിമം ഷെയർ ചെയ്യുക.
നമ്മൾ മണിയടിച്ചാൻ പാറ നിന്ന് കഴിഞ്ഞാൽ അതിവിശാലമായ കാറ്റാടിപ്പാടം മാത്രമല്ല, രണ്ട് ട്രെയിനുകൾ ഒരേ സമയം പോകുന്നുണ്ട്. ഒന്ന് അങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ടും. ഇത് റെയിൽവേ സ്റ്റേഷനാണെന്ന് തോന്നുന്നു. അവിടെ ട്രെയിൻ കിടപ്പുണ്ട്. അത് നല്ലൊരു വ്യൂ പോയിൻ്റാണ് ഈ മണിയടിച്ചാൻ പാറയുടെ മുകളിൽ നിന്ന് അങ്ങോട്ട് നോക്കിയാൽ കാണുന്നത്. നമ്മൾ ഇതുവരെ കയറി വന്ന ആ ഒരു ആയാസമൊക്കെ അങ്ങ് മാറും. ആയാസം ഉണ്ടാവത്തില്ല, കാരണം ഞാൻ ഓരോ സ്ഥലങ്ങൾ കണ്ട് കയറി വരുന്നതുകൊണ്ട് നമുക്ക് ആയാസമൊന്നുമില്ല. അതേപോലെ നമുക്ക് കാണേണ്ടത് തന്നെ ഒരു കാഴ്ചയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെയൊക്കെ ഒന്ന് വന്ന് കാണണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പ്രത്യേകിച്ച് ഷെയർ ചെയ്യാനും. അടുത്ത വീഡിയോ ആണ് നമ്മുടെ. Good bye.